ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് വലിയ രീതിയിൽ തന്നെയാണ് മലയാള സിനിമാ ചലച്ചിത്ര ലോകത്തെ പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. പേര് പരാമർശിക്കാതെ പല പ്രമുഖരും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിനെ ചൊല്ലി ഇപ്പോൾ ചർച്ചകളടക്കം ചാനലുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ചേരിതിരിഞ്ഞ് ചർച്ചകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് പലരും ഇതിനെതിരെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഇതിനനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം തന്നെ പോസ്റ്റുകൾ ഇടുന്നവരും അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നവരും എല്ലാമുണ്ട്. ഇപ്പോഴിതാ കേന്ദ്രമന്ത്രി SURESH GOPI ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ SURESH GOPI തന്റെ സിനിമാ ജീവിതത്തെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രി സ്ഥാനത്തെയും കുറിച്ച് ചില കാര്യങ്ങളാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതാണിപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. മറ്റൊന്നുമല്ല, സിനിമയില്ലാതെ പറ്റില്ല എന്നും അതില്ലെങ്കിൽ താൻ ചത്തുപോകുമെന്നാണ് കേന്ദ്രമന്ത്രി SURESH GOPI പറഞ്ഞിരിക്കുന്നത്. അതാണിപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. സിനിമ ഞാൻ ചെയ്യും, അതിന് ഞാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട്. അതിന് മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റുന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടുവെന്നും ഒരു ചടങ്ങിലാണ് താരം വ്യക്തമാക്കിയിരിക്കുന്നത്. സിനിമ ഞാൻ ചെയ്യും, അതിന് ഞാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയില്ല. സെപ്റ്റംബർ ആറിന് ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. സിനിമകൾ കുറേയുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ amitshah പേപ്പർ മാറ്റിവെച്ചതാണ്. ഏതാണ്ട് ഇരുപത്തിരണ്ടോളം സിനിമകളുടെ തിരക്കഥ ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചിട്ടുണ്ട്. ഇനി എത്ര സിനിമ ചെയ്യാനുണ്ട് എന്ന ചോദ്യത്തിന് ഇരുപത്തിരണ്ടോളം എണ്ണമുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് കേന്ദ്രമന്ത്രിയായിട്ടുള്ള amitshah ആ പേപ്പർ കെട്ട് ഒരു സൈഡിലേക്ക് എടുത്തങ്ങ് കളഞ്ഞത്. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഞാൻ സെപ്റ്റംബർ ആറിന് ഇങ്ങ് പോരും. ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനുള്ളൂ. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാത്ത രീതിയിൽ സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ അതിനുള്ള സൗകര്യം ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുന്നുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. ചരിത്രം എഴുതിയ തൃശ്ശൂർക്കാർക്ക് താൻ എന്തായാലും നന്ദി അർപ്പിക്കണം എന്ന് നേതാക്കൾ പറഞ്ഞതുകൊണ്ടാണ് വഴങ്ങിയതാണ്. സിനിമയില്ലാതെ പറ്റില്ല, അതെന്റെ പാഷനാണ്, അതില്ലെങ്കിൽ ശരിക്കും ചത്തുപോകുമെന്നും പറയുന്ന SURESH GOPI മുൻകൂട്ടി നിശ്ചയിച്ച സിനിമകൾ പൂർത്തീകരിക്കാൻ സമയം വേണമെന്നും അതിനാൽ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കരുതെന്നും മുൻപ് പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും ചോദിച്ചില്ല, ഈ പോസ്റ്റ് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അധികം വൈകാതെ തന്നെ പദവിയിൽ നിന്ന് മോചിതനാകുമെന്നാണ് കരുതുന്നത് എന്നായിരുന്നു സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ SURESH GOPI മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരിച്ചിരുന്നത്. തൃശൂരിലെ വോട്ടർമാർക്ക് എന്നെ അറിയാമെന്നും ഒരു എം പി എന്ന നിലയിൽ ഞാൻ അവർക്ക് വേണ്ടി നല്ല ജോലി ചെയ്യും, എന്ത് വില കൊടുത്തും എന്റെ സിനിമകൾ ചെയ്യണമെന്നും SURESH GOPI പറഞ്ഞിരുന്നു. SURESH GOPI നായകനായി നിരവധി സിനിമകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിലും SURESH GOPI നായകനാകുന്നുവെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് സിനിമകളാണ് ഇനി SURESH ഗോപിക്ക് ചെയ്തു തീർക്കാനുള്ളത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ആദ്യ സിനിമയാണ് ഈ നാലെണ്ണത്തിൽ ആദ്യത്തേത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഏപ്രിലിൽ ഷൂട്ടിംഗ് ആരംഭിക്കാനിരുന്നതാണെങ്കിലും തെരഞ്ഞെടുപ്പും മറ്റു ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് നീണ്ടുപോയത്. SURESH ഗോപിക്കൊപ്പം മമ്മൂട്ടിയും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും തുടങ്ങി വലിയ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്.